Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
വീണ്ടും യാത്രക്കാരുടെ കണ്ണിൽ പൊടിയിടാനായി കാലടി പാലത്തിലെ കുഴികൾ അടച്ചു. രണ്ട് മഴ അടുപ്പിച്ചു പെയ്താൽ പൂർവാധികം ഭീഷണിയായി കുഴികൾ വീണ്ടും രൂപപ്പെടുമെന്നും ഇതിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് ഈ പ്രഹസനമെന്നും യാത്രക്കാർ ചോദിക്കുന്നു.
പത്രദൃശ്യ മാധ്യമങ്ങളുടെ ഇടപെടലുകളും നാട്ടുകാരുടെ പരാതിയും കാരണം കൊണ്ട് തൽക്കാലത്തേക്ക് അങ്കമാലി പെരുമ്പാവൂർ റൂട്ടിലുള്ള പാലത്തിനുള്ള കുഴികൾ അടച്ചുവെങ്കിലും അതൊരു ശാശ്വതമല്ല. കാരണം ഈ വലിയ മഴയത്ത് കൊണ്ടുവന്ന് ഇത്ര ഒരു പെട്ടെന്നുള്ള പണി തീർത്തു കഴിഞ്ഞാലും ഇനിയും ഈ മഴ കനക്കുന്നത് കനക്കുന്നതോടുകൂടി തന്നെ റോഡ് കുഴി വരാനുള്ള സാധ്യത ഏറെയുണ്ട്. കാരണം അതിന് മാത്രം വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. ഒരു ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രിയൊക്കെ തന്നെ വലിയ ഭാരവാഹനങ്ങളാണ് ഇതിലെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതത്ര ശ്വാസതമായിട്ട് തോന്നുന്നില്ല. എങ്കിലും തൽക്കാലത്തേക്കൊരു ആശ്വാസം എന്ന് മാത്രമേ ഈ കുഴിയടച്ചത് കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നുള്ളൂ.
ഇപ്പോൾ പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇപ്പോൾ ബ്ലോക്കില്ല, ബ്ലോക്ക് മാറി. തൽക്കാലം ടാറൊന്ന് ഇട്ടിട്ടുണ്ട് ഇന്ന് കാലത്ത്. അതുകൊണ്ട് ബ്ലോക്ക് മാറിയിട്ടുണ്ട്. അത് അത് കാരണം വളരെ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഈ മഴ കൂടുമ്പോൾ ആ ടാറിട്ടത് പൊളിഞ്ഞു പോകും. ഇത്ര സംഭവിക്കണേ.
വളരെ മോശകരമായാണ് കാലടി പാലം. ഈ പാലത്തിൻ്റെ കാലടി എന്ന് പറഞ്ഞ ഭാഗങ്ങളിൽ ടാറിട്ടത് തെർത്ത് കയറി നിൽക്കുന്നതും വണ്ടികൾ മറിയാനുള്ള സാധ്യതയുണ്ട്. വളരെ മോശകരമാണ് ഈ പാലത്തിൻ്റെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാന്തി മാറ്റിയിട്ട് അത് നല്ല രീതിയിൽ പണിത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വഴി ബ്ലോക്കില്ലാതെ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ കയറുന്ന ഭാഗം, കാലടിയിൽ നിന്ന് കയറുന്ന ഭാഗം പാലത്തിന് വിള്ളൽ വീണേക്കണ്ട്. അവിടെ ഒരിക്കപ്പോഴും ആ കുഴി നികക്കണില്ല, അത് വൃത്തിയായിട്ട് ചെയ്യണില്ല. വികാരമില്ല. അവിടെ ഇരുന്നായിരുന്ന ഇരുമ്പിൻ്റെ ഷീറ്റുകൾ ചെമ്പിൻ്റെ ഷീറ്റായിരുന്നു. അതെടുത്ത് കളഞ്ഞിട്ട് ഈ പാലത്തിൽ വന്നുകൊണ്ടിരുന്ന കീഴ്പോട്ട് വെള്ളം പോണ കുഴികളെല്ലാം ഈ കോൺക്രീറ്റിൽ അടച്ചു കളഞ്ഞു. ഇത് ഈ ടാറിങ് നടന്നപ്പോൾ അതുകൊണ്ട് വെള്ളം കീഴ്പോട്ട് ഇറങ്ങണില്ല. ആ പാലത്തെ കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് പാലത്തിന് ഇത്ര വളരെ ദോഷം വരണത്.
ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണണം. കഴിഞ്ഞ ദിവസവും ഇതിൻ്റെ കുഴികളടയ്ക്കുന്ന ഒരു പ്രക്രിയ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ അടുത്ത മഴയത്ത് തന്നെ ഇത് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. പതിനഞ്ച് ദിവസം തോളം പാലം പൂട്ടിയിട്ട് ഈ പാലത്തിൻ്റെ ട്രാഫിക് ഇതിന് വേണ്ടിയിട്ട് പാലം പൂട്ടിയിട്ടുകൊണ്ട് പാലം നന്നാക്കിയിരുന്നു. അതിൻ്റെ അതിൻ്റെ ടാറിങ്ങും എല്ലാം എല്ലാം പൊളിച്ചു നന്നാക്കിയിരുന്നു. എന്നിട്ട് പോലും അത് നിസാര നാളുകൾക്ക് ശേഷം അത് പൊളിഞ്ഞു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം.
എല്ലാവരും പറയും പാലത്തുമ്മ ബ്ലോക്ക്, പാലത്തുമ്മ ബ്ലോക്ക് വരാൻ കാരണം എന്താ? പാലത്തെ ബ്ലോക്ക് വരാൻ കാരണങ്ങൾ രണ്ട് സൈഡും കുഴിയാവണം. അത് ശാശ്വതമായിട്ട് താൽക്കാലികമായിട്ട് അടച്ചു പോകാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലും ചെയ്യാണ്ട് ഇവിടെ ദുരിതം അനുഭവിച്ച് ജനം കഷ്ടപ്പെട്ട് ഈ വഴി കൂടെ യാത്ര ചെയ്യുന്നു. ഞങ്ങൾക്കൊരു ജീവിത മരു- മാർഗത്തിൽ ഞങ്ങളിവിടെ ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളികളാണ് വർഷങ്ങളായിട്ട്. എല്ലാ കൊല്ലവും ട്രാഫിക് കമ്മിറ്റി കൂടും, കാര്യമില്ല. പാലം വരുന്നുണ്ട്, പാലം വന്നോട്ടെ. അതിക്ക് മുമ്പുള്ള സംവിധാനങ്ങൾ ഇവിടെ ചെയ്യാനായിട്ട് സ്ഥിരം സംവിധാനങ്ങളില്ല.